മോള് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെയ്യാത്ത മൂവി ഏതൊക്കെയോ പറഞ്ഞിട്ടുണ്ട്, അതെനിക്ക് തന്നെ അറിയില്ല. ഇപ്പൊ പാടാം. അയ്യവാ,
അഭിനയ രംഗത്തേക്ക് കടന്നു വരുന്നത്. പിന്നീട് കുറുക്കൻ, പപ്പന്റെ പടയോട്ടം, ഒരുത്തി എന്നീ മലയാള സിനിമയിൽ പ്രേക്ഷക ശ്രദ്ധ നേടിയ പ്രമുഖ നടി. നല്ലൊരു നർത്തകി കൂടിയായ മാളവിക മേനോനെ കൈയടിക്കാൻ ഒട്ടും മടിയില്ലാതെ നമുക്ക് ഒരുമിച്ച് സ്വാഗതം ചെയ്യാം. Welcome our esteemed guest of honour.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് ഒരുപാട് സന്തോഷം ഈ ഒരു ജനക്കൂട്ടത്തിൽ ഇവിടെ കാണാൻ പറ്റിയതിൽ. എല്ലാവർക്കും സുഖാന്ന് വിശ്വസിക്കുന്നു. സുഖല്ലേ? ആ, അത്ര പോരാ, ശരിക്കും സുഖല്ലേ? ആ, അടിപൊളി, thank you. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. പറഞ്ഞ പോലെ പട്ടാമ്പിയിലെ ഞാൻ ആദ്യമായിട്ട് ഒരു ക്ഷേത്രത്തിൽ, അതും അത് ചില അമ്പലങ്ങളിലേക്ക് നമുക്കൊരു പോവാനൊരു ഭാഗ്യം വരിക എന്ന് പറയുന്നത് അവിടുന്ന് ഒരു വിളി വന്നാലാണ് നമ്മൾ പലരും വിശ്വസിക്കുന്ന ആൾക്കാരാണെന്ന് തോന്നുന്നു അല്ലേ? ഫോർ എക്സാമ്പിൾ ഇപ്പോൾ തിരുപ്പതിക്ക് പോവുക, പഴനിക്ക് പോവുക, മൂകാംബികയ്ക്ക് പോവുക എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എത്ര പ്ലാൻ ചെയ്താലും അതിന് അതിൻ്റേതായ ഒരു സമയമുണ്ടെന്ന് പറയും അവിടേക്ക് എത്താൻ, ഈശ്വരനെ തൊഴാനായിട്ട്, ആ ഒരു ദർശനം കിട്ടാനായിട്ട്. അപ്പോൾ ഞാൻ ആക്ച്വലി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കാലമായിട്ട് വിചാരിക്കുന്ന ഒരാളാണ് തിരുപ്പതി, പഴനി, മൂകാംബികയൊക്കെ പോകണമെന്ന്. അതുകൊണ്ടാണ് അതെടുത്ത് പറഞ്ഞത്. എന്തോ അവിടെ ഈ അടുത്ത് എനിക്ക് എത്തിപ്പെട്ടിട്ടില്ല. വിചാരിച്ച സമയത്ത് ഓരോ വർക്കും ഓരോ എൻഗേജ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ആയിരുന്നു. പക്ഷേ ഇന്ന് ഇപ്പോൾ ഒരു എന്താ പറയുക സന്തോഷം, അല്ലെങ്കിൽ മുരുകൻ സ്വാമിയെ ദർശിക്കാനായിട്ട് ഇന്ന് എനിക്കിവിടെ ഭാഗ്യം കിട്ടിയിട്ടുള്ളത് paloor ശ്രീ സുബ്രഹ്മണ്യ കോവിലിലെ സുബ്രഹ്മണ്യ സ്വാമിയെ കാണാനായിട്ടാണ്. വന്നു തൊഴുതു, ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ first of all thank you. വേദിയിലും സദസ്സിലും എല്ലാവരും ഇരിക്കുന്ന എല്ലാവർക്കും ഒരു ബിഗ് നമസ്കാരം. ആൻഡ് എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം എനിക്ക് മുമ്പ് സംസാരിച്ചവരൊക്കെ ഒരുപാട് എന്താ പറയുക കാര്യങ്ങളായിട്ട് നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ ഷെയർ ചെയ്തു. ഞാൻ ഒന്നും പ്രിപ്പയർ ചെയ്തിട്ടൊന്നുമില്ല. ബട്ട് എൻ്റെ അടുത്ത് പറഞ്ഞത് നമ്മളുടെ paloor ക്ഷേത്രത്തിലെ ആൾക്കാരൊക്കെ ആയിട്ട് ഒന്ന് മിങ്കിൾ ചെയ്യുക, സംസാരിക്കുക. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഇതന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയത് സുബ്രഹ്മണ്യ സ്വാമിയെ കാണാൻ പറ്റി എന്നുള്ളതിലാണ്. ആൻഡ് ഈ ജാനുവരി മുപ്പത്തൊന്ന് തൊട്ട് ഓൾറെഡി paloor ക്ഷേത്രത്തിലെ കോവിലിലെ പരിപാടികളൊക്കെ തുടങ്ങി എന്നറിഞ്ഞു, നടന്നുകൊണ്ടിരിക്കുകയെന്നറിഞ്ഞു. ഒരുപാട് കലാപരിപാടികളും എൻ്റർടൈൻമെൻറ്റും കാവടിയും എല്ലാമായിട്ട് ഇനി ഫെബ്രുവരി ഏഴാം തീയതി വരെ നിങ്ങൾക്കായിട്ട് ഒരുപാട് കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും വന്ന് ഈ ഒരു ഒത്തൊരുമ ഏഴാം തീയതി വരെ അടിച്ചു പൊളിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഞാൻ എത്ര പേർക്ക് എന്നെ അറിയുമെന്ന് അറിയില്ല, ബട്ട് കുറച്ച് മൂവീസൊക്കെ ചെയ്തു വന്നിട്ടുള്ള ഒരു ആർട്ടിസ്റ്റാണ്. പക്ഷെ മോള് പറഞ്ഞതിൽ ഞാൻ ചെയ്യാത്ത മൂവി ഏതൊക്കെയോ പറഞ്ഞിട്ടുണ്ട്, അതെനിക്ക് തന്നെ അറിയില്ല ഏതാണ് അതേതാണ് എനിക്ക് മനസ്സിലായില്ല, അതുകൊണ്ടാണ്. അല്ല, അത് ഞാൻ ചെയ്യാത്തത് ചെയ്തെന്ന് പറയാൻ പറ്റില്ലല്ലോ, അതല്ലേ പ്രശ്നം. അല്ല കുഴപ്പമില്ല, പറഞ്ഞതാ. അപ്പോ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സിമ്പിളായിട്ടുള്ളതാണ്. എനിക്ക് തോന്നുന്നു ഞാൻ മിക്കയിടത്തും എടു ഇങ്ങനെ എന്തെങ്കിലും ഒരു ടോക്ക് വരുമ്പോൾ നോർമലി പറയുന്ന ഒരു സംഭവമാണ്, അതായത് മനുഷ്യത്വം എന്നുള്ളൊരു സംഭവം തന്നെയാണ്. കാരണം നമ്മളൊക്കെ ഇപ്പോൾ ഈ അടുത്ത് ന്യൂസിലൊക്കെ കേട്ട് കഴിഞ്ഞാൽ, ന്യൂസ് ഓപ്പൺ ചെയ്തില്ലെങ്കിലും നമ്മൾ ഒരു മൂന്ന് പേര് കൂടിയിരിക്കുകയാണെങ്കിൽ നോർമലി നമ്മൾ കേൾക്കുന്ന ഒരു സംസാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അടുത്ത് നടക്കുന്ന പല മനുഷ്യത്വമില്ലാത്ത കാര്യങ്ങളെ പറ്റിയാണ്. അപ്പം അത് ഒരുപാട് സങ്കടം തോന്നും നമുക്ക് കേൾക്കുമ്പോൾ ഒക്കെ. ലൈക്ക് ഇപ്പോൾ അപ്പോഴാണ് ഞാൻ അറിയുന്നത് ഈ ഒരു അമ്പലത്തിൽ ഇപ്പോൾ ഏത് പാർട്ടിയിലാളും ഏത് ജാതിയിലാളും ആർക്കും വരാം തൊഴാം എന്നുള്ളൊരു കാര്യം പറഞ്ഞു. എനിക്കത് കേട്ടപ്പോൾ വാ എന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം അതൊരു അടിപൊളി സംഭവമല്ലേ. പലയിടത്തും റെസ്ട്രിക്ഷൻസ് ഉണ്ട്, അതിനെപ്പറ്റി ഒന്നുമില്ല. ബട്ട് ഈ ഒരു അമ്പലത്തിൽ അങ്ങനെ കൊടുക്കാന്ന് പറയുമ്പോൾ അത് എനിക്ക് നല്ല കാര്യമായിട്ട് തോന്നി. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് അങ്ങനെ ഒരു കോവിലിൽ വരാൻ പറ്റിയതിലും എനിക്ക് തൊഴാൻ പറ്റിയതിലും. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടെ പറയാനുള്ളത് തന്നെയാണ്, നമ്മൾക്ക് ആരെങ്കിലും എന്തെങ്കിലും വഴിക്ക് ഒരു ചിരി നൽകാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഹെൽപ്പ് ആവുകയാണെങ്കിൽ അത് മടിക്കാതെ ചെയ്തു കൊടുക്കുക. നമ്മൾ ചിലപ്പോൾ സേവ് ചെയ്യുന്നത് അവരുടെ എന്തൊക്കെ എന്തെങ്കിലുമൊക്കെ ആവാം. സോ ഇത്രയേ ഉള്ളൂ. ഒരുപാട് ഒരുപാട് സന്തോഷം നിങ്ങളെല്ലാവരുമായിട്ട് ഇത്രയും ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയതിൽ മീഡിയാസിന് എല്ലാവർക്കും thank you. And Sreejith സ്വാമിക്കും ആൻഡ് ഇവിടെ വേദിയിലിരിക്കുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം പറഞ്ഞ് thank you. പാട്ടോ? ഈശ്വര, രണ്ടുപേര്. ഞാനൊന്നും അങ്ങനെ പ്ലാൻ ചെയ്തിട്ടില്ല. ഏത് പാട്ട് വേണം? നാളെ ചേട്ടന് ഇഷ്ടമുള്ള പാട്ട് പറയോ?
ആയിക്കോട്ടെ, എന്നാൽ എൻ്റെ ഫോണോ തരും, ഞാനൊന്ന് നോക്കി പാടാം. അല്ല, ലിറിക്സ് തെറ്റി പാടണ്ടല്ലോ, എനിക്കറിയാത്ത പാട്ടല്ലേ. പാട്ടുകാരിയോടാണ് ഇങ്ങനെ പാട്ട് പാടാൻ പറയണേന്ന് വെച്ചാൽ പിന്നെയുണ്ട്, ഞാൻ പാട്ടൊന്നും പാടാത്ത ഒരാളാ. രണ്ടുപേര് മതി അല്ലേ? രണ്ടുപേര് മതി. ഓക്കെ,
നിങ്ങൾ പാടുവോ?
ഇപ്പൊ പാടാം. ഓക്കെ, എല്ലാവരും കേട്ടിട്ടുള്ള പാട്ട് തന്നെയാണ്. തെറ്റ് വരികയാണെങ്കിൽ ക്ഷമിക്കണം കേട്ടോ, because പാട്ടുകാരിയല്ല, പാട്ട് പഠിക്കുന്ന ഒരാളല്ല, ചുമ്മാ മൂള രണ്ടുപേര് കൂടെ പാടുവോ?
ഏയ്,
വെറുതെ മൂളരുത്, കൂടെ പാടണം.
മൂളാൻ പുതുങ്ങാണല്ലോ.
ഓക്കെ ആണോ? ഇല്ലേ? ഈ ചേച്ചിമാരൊന്നും ഒന്നും പറയുന്നില്ല കേട്ടോ. എനിക്ക് കുറെ ചേച്ചിമാരെ അമ്മമാരെ കാണാൻ സാധിക്കുന്നുണ്ട്, പക്ഷെ ആരും ഒന്നും പറയുന്നില്ല. പാടില്ലേ? ഞാൻ നോക്കും, പാടിയില്ലെങ്കിൽ ഞാൻ അപ്പം നിർത്തും. ഞാൻ രണ്ടുപേര് രണ്ട് വാക്ക് പറയും, നിങ്ങൾ കൂടെ പാടണം. പാടണം. എഗ്രി ചെയ്തിട്ടുണ്ട്, നോക്കാം നോക്കാം. ഓക്കെ, നമ്മളുടെ മുരുകൻ സ്വാമിയുടെ അമ്പലത്തിലാണുള്ളതുകൊണ്ട് ഒരു ഭക്തിഗാനം തന്നെ ആയിക്കോട്ടെ. ഓക്കെ അല്ലേ? ഷഷ്ടിയ നോക്ക, അപ്പൊ അറിയാം, അടിപൊളി, കൂടെ പാടിക്കോളൂ. തെറ്റുണ്ടെങ്കിൽ അത് കവർ ചെയ്യാലോ. ഷഷ്ടിയ നോക്ക ശരവണ ഭവനാർ.
ഇവിടെ തന്നെയാണ്.
അയ്യവാ, കുട്ടികൾ പാടുന്നുണ്ട്, നിങ്ങൾ ഫ്രണ്ടില് ചേച്ചിമാര് ചേട്ടന്മാരൊന്നും പാടുന്നില്ല. തല ആട്ടി പാടുമെന്ന് ചോദിച്ചപ്പോ എന്നാ ഞാനിവിടെ നിർത്തി എന്റെ കൂടെ പാടി കേട്ടോ. പാടണം, അവന്റെ കൂടെ പാടണം, എന്നാലല്ലേ സപ്പോർട്ട്. സപ്പോർട്ട് റെഡി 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 അല്ലേ? ഷഷ്ടിയ നോക്ക ശരവണ ഭവന ശിഷ്ടകൂടവും സിംഗതിർവെള്ളം പാദം இரண்டில் பன்னடி சார்ந்தகை கீதம் பாட கிങ്ങിണിயாத.
സ്റ്റോപ്പ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്ത് പാടും.
Well, thank you so much. എന്തായാലും എന്നെ കൊണ്ട് പാട്ട് പാടിച്ചു. ഈശ്വര മുരുകൻ സ്വാമി ക്ഷമിക്കണേ. Thank you so much എല്ലാവർക്കും. വീണ്ടും വീണ്ടും കാണാം. ഉടനെ തിരിച്ചിങ്ങോട്ട് തന്നെ തൊഴാനായിട്ട് വരാൻ പറ്റട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. Thank you so much.